ദേവനോട് ചോദിച്ചു, എന്താ പേര്?
പ്രിയരെ നമസ്കാരം.
ഗുരു പറഞ്ഞു, നാരായണൻ.
ഗുരുദേവ ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
അടുത്ത ചോദ്യം, ഏതാ ജാതി? അപ്പൊ ഗുരു പറഞ്ഞു, കണ്ടിട്ട് മനസ്സിലായില്ലേ? ഗുരുവിന്റെ മറുപടികളൊക്കെ ഇങ്ങനെയാണ്. ഗുരു തർക്കിക്കാൻ നിൽക്കാറില്ല, പക്ഷെ ഗുരു ഉദ്ബോധിപ്പിക്കാറുണ്ട്. സാഹചര്യങ്ങളെ ചവിട്ടുപടിയാക്കിക്കൊണ്ട് അപ്പുറത്ത് നിൽക്കുന്ന ആളിനെ ഒരിക്കലും മറക്കാത്ത വിധത്തിലുള്ള മറുപടി കൊടുക്കാൻ ശ്രേഷ്ഠനായിരുന്നു ഗുരു. അതുകൊണ്ടാണ് ശിവലിംഗദാസ സ്വാമികൾ പാടിയത്, വാദിനാം വാദിനെ വാചം യമാനാം മൗനഭാജിനെ എന്ന്. വാദിക്കുന്നവർക്ക് അതിവാദിയായും മൗനിക്കിടയിൽ അതിമൗനിയുമായി ഗുരുവിന് വർത്തിക്കാൻ കഴിയുമായിരുന്നു. അത് ഗുരുവിന്റെ വ്യക്തിത്വ സവിശേഷതയുടെ രണ്ട് മുഖങ്ങളായിരുന്നു. ആ ഗുരുവിനോടാണ് ചോദിച്ചത് ജാതി ഏതാണ് എന്ന്. ഗുരു പറഞ്ഞു, കണ്ടിട്ട് മനസ്സിലായില്ലേ? അപ്പൊ ചോദിച്ച ആള് പറഞ്ഞു, ഇല്ല, മനസ്സിലായില്ല. അപ്പൊ ഗുരു പറഞ്ഞു, കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ പിന്നെ പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാകും? ഒരു മനുഷ്യനെ കണ്ടിട്ട് ഒരു മനുഷ്യനാണ് എന്ന് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഞാനൊരു മനുഷ്യനാടോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാകും? ഇതായിരുന്നു ഗുരുവിന്റെ ഉത്തരം, ഇതായിരുന്നു ഗുരുവിന്റെ രീതി. അവിടെയാണ് ചോദിച്ചവന് ഈ ചോദ്യത്തിലെ പെശകുണ്ട് എന്ന് മനസ്സിലായത്. ചരിത്രത്തിന്റെ പിശകായിരുന്നു അത്. അതുവരെ കൊണ്ടുവന്ന ചരിത്രത്തിന്റെ പിശക്, ആ പിശകിനെയാണ് ഗുരു തിരുത്തിയത്. ഈ മനുഷ്യർക്കിടയിൽ ഉച്ചനീചത്വങ്ങളില്ല എന്ന് ഗുരു കാണിച്ചു, വർണ്ണവ്യവസ്ഥകളില്ല എന്ന് കാണിച്ചു, ചിലർക്ക് മാത്രമുള്ള അവകാശങ്ങളില്ല, ചിലർ മനുഷ്യർ പോലുമല്ല എന്ന് കരുതിയിരുന്നിടത്ത് എല്ലാവരും ഒരു ജാതി എന്ന് പറയാൻ ഗുരു മറന്നില്ല. അവിടെയാണ് ഗുരുവിന്റെ അവതാര ഉദ്ദേശത്തെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നും ഈ സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോ ആർക്ക് ഏത് തരം സഹായങ്ങൾ ചെയ്തു കൊടുക്കുമ്പോ ഗുരുവിന്റെ ദർശനത്തെ കൺപാർക്കുന്ന ഒരു വ്യക്തിക്ക് അവൻ ഏത് മതക്കാരനാണ് എന്ന് അന്വേഷിച്ചിട്ടല്ല അവന് വേണ്ടിയിട്ട് ഒരു പ്രത്യുപകാരം നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അവൻ ഏത് ജാതിക്കാരനാണ് എന്ന് നോക്കിയിട്ടല്ല, അവൻ ഏത് രാഷ്ട്രീയക്കാരനാണ് എന്ന് നോക്കിയിട്ടല്ല. ഒരു നല്ല രാഷ്ട്രീയക്കാരൻ അപരന്റെ രാഷ്ട്രീയത്തെയും ബഹുമാനിക്കുന്നവരായിരിക്കും എന്ന പാഠം ഗുരു നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്റേത് മാത്രമാണ് ശരി എന്ന് പറയരുത്. മതത്തിലാണെങ്കിലും ജാതിയിലാണെങ്കിലും രാഷ്ട്രീയതയാണെങ്കിലും നീ പിടിക്കുന്ന രാഷ്ട്രീയത്തിന്റെ വേറിട്ട ഒരു കാഴ്ച പേറുന്ന രാഷ്ട്രീയക്കാരൻ നിന്റെ മുന്നിലേക്ക് കടന്നു വരാം. അവനെ രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞ് നീ ആക്ഷേപിക്കരുത്. അവന്റെ കാഴ്ച അവനായിരിക്കട്ടെ, നിന്റെ കാഴ്ച നിന്റേതായിരിക്കട്ടെ. അപ്പൊ നമ്മുടെ കാഴ്ചപ്പാടിനെ, നമ്മുടെ മനോഭാവത്തെ, നമ്മുടെ താല്പര്യത്തെ നമ്മൾ നിലനിർത്തുകയും അംഗീകരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതോടൊപ്പം അപരന്റെ കാഴ്ചപ്പാടിനെ അംഗീകരിക്കുവാനും നിലനിർത്തുവാനും സംരക്ഷിക്കുവാനും ഒരു വ്യക്തി തയ്യാറാകുന്നു എന്നുള്ളതാണ് ശ്രീനാരായണ ദർശനത്തെ പിന്തുടരുന്നവർക്ക് സംഭവിക്കുന്ന ഒരു